Happy Onam.
അവനെ പിടിക്കാനൊന്നുണ്ട് പിന്നല്ലാതെ.
അല്ല, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
അത് തന്നെ.
ഇപ്പൊ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
എവിടെ പറ്റില്ല.
Hello guys, welcome back to your YouTube channel Teja Boys and Family. Tata family Teja ബോയ്സിനെ കണ്ടില്ലേ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ സ്നേഹം നിറഞ്ഞ ഹാപ്പി ഓണം അല്ലേ? പറ, ഹാപ്പി ഓണം പറ. ആ, ഹാപ്പി ഹാപ്പി ഓണം. ആ, ഓണം.
ഹാപ്പി ഓണം പറ. ആ, ഓക്കെ, ഹാപ്പി ഓണം.
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ എൻ്റെ നാത്തൂൻ്റെയും ഇവന്മാരുടെ അപ്പയുടെയും വീട്ടിലാണുള്ളത്. നമ്മൾക്ക് ഇന്ന്, അതെ, ഇന്ന് ഇവിടെയാണ് നമുക്കിന്ന് തിരുവോണമായിട്ട്.
അത് എൻ്റെ അനിയത്തിയുടെ.
അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയാലോ? പോവാ.
ഓക്കെ.
ആ, ബാ.
ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറഞ്ഞില്ല. ഹാപ്പി ഓണം.
മുണ്ടൊക്കെ കഴിഞ്ഞു.
ഇവ എന്താ ബാഹുബലിയാണോ? ഹാപ്പി. അയ്യോ, അമ്മേ, അടിച്ചിട്ടാ. ഹാപ്പി ഓണം. അയ്യോ, ഹാപ്പി ഓണം.
Happy Onam, happy Onam.
Happy Onam.
പറയല്ലേ,
നീ ഒരുങ്ങി നിക്ക്.
ഹാപ്പി ഓണം.
ചക്കരക്ക് മറന്നുപോയി.
ചക്കര മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞ ഓണം മൂഡ്.
ഓ, ഏത് മൂഡ്? ഓണം.
ആ, കറക്റ്റായിട്ട് ഓണം മൂഡ് ചക്കര മാത്രമേ ഉള്ളൂ.
ഞാനും അങ്ങനെ ഇരുന്ന്
രാവിലെ അല്ലേ മുണ്ടെടുത്തിട്ട് ഭയങ്കര പാടാ, അതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റിയിട്ടത് മാറ്റി.
പിള്ളേർ ഓണം മൂഡ്. ഞങ്ങൾ വേറെ ഏതോ മൂഡ്.
നിക്കറാമ കംഫർട്ടബിൾ ആണ്.
ആ, നിങ്ങൾ ഓരോ എന്താണ് പൂക്കളം മൂഡ്, പൂക്കളം മൂഡ്, അവന്മാര് മുണ്ട് മൂട്.
മൂഡ്. അവന്റെ മുണ്ട് മൂടി ഇപ്പൊ ദേ വെളിയിൽ പോകും.
ചക്കരയാണ് കറക്റ്റ് കേട്ടോ.
ഞാൻ ബെർമുട മൂട്,
അതെ, ബർമുട മൂട്
ബെർമുട മൂട്.
പക്ഷെ ഞങ്ങളെല്ലാം, ഞാൻ സാരിയായിരുന്നു, ചേട്ടൻ മുണ്ടായിരുന്നു. ഞങ്ങള് ചൂട് കാരണം മാറ്റിയതാണ്.
മാറ്റിയത്.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോ നമ്മൾ മാറ്റി.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞത് മാറ്റി.
ഏത് മൂഡ്? കളി വേണ്ട.
അതെന്താ വേണ്ടാത്ത?
നൈസായിട്ട് മഴ ചാറുന്നുണ്ട്.
വീഴും.
ഓക്കെ, ഹാപ്പി ഓണം.
ഇത് പറ.
ഓ, അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ആ, ഒന്നും കൂടി റീടേക്ക്.
അമ്മമ്മ, ഇനി എന്തിനു വേണം? ഫോട്ടോ, അങ്ങനെ ഒരു സെൽഫിയും കൂടെ ഇടറാ.
ആ, ഓ ഓ ഒന്നുകൂടാ, ഒന്നുകൂടെ.
പറയണോ? ഹാപ്പി ഹാപ്പി ഓണം,
ആ, അതുണ്ട്.
ആ, പറ, ഹാപ്പി
ഹാപ്പി
ഹാപ്പി.
ഓണാ.
ഹാപ്പി ഓണം പറയണേ. ഒച്ച പറ, ഹാപ്പി ഓണം പറ. അപ്പൊ ഷേക്കാൻ കൊടുത്തു, അപ്പൊ ഷേക്കാൻ കൊടുത്ത് ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ. നീ കൂടെ ഹാപ്പി ഓണം.
ദേ, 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 ഒരുത്താണ്. ഓയ്.
മക്കള് പോയി ഹാപ്പി ഓണം പറയും.
രണ്ടുപേരും വാ, രണ്ടുപേരും വാ.
രണ്ടുപേരും വരി.
അല്ല, ഇങ്ങോട്ട്.
ഉടനെ തന്നെ ഓണത്തല്ല ആരംഭിക്കുന്നതാണ്. തമ്മി തമ്മി അടി തുടങ്ങി.
എന്താടാ കയ്യിരിക്കണ?
ഇതെന്തുവാണിത്?
ഏ?
ആ, വണ്ടിയിൽ വെക്കുന്ന എന്തുവാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് വണ്ടി.
വണ്ടി. ഇതാരാണ്?
ഇതാരാ? അപ്പൊ രണ്ട് മാമനാ ഏട്ടാ.
അപ്പൂപ്പ.
ഇത് മാമനാണ്. അപ്പൂപ്പ.
ഇതാണ് മാമ.
പൊന്നിന്റെ മാമൻ.
നല്ല പ്രായമുണ്ട് മക്കളെ.
അത് മാമൻ. അത് മാമൻ. ഇതാരാണ്?
അപ്പൂപ്പ.
അപ്പൂപ്പ. നമ്മളെ ഡ്രസ് പുറത്ത് പറയുന്നില്ല.
ആ, ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഉള്ളതുകൊണ്ട്
ആ.
ഒന്നും കൂടെ ഹാപ്പി ഓണം.
ആ.
ആ,
ഒരു യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ?
അപ്പൂപ്പന്റെ അടുത്തിരുന്നോളെ. ആ, അപ്പൂപ്പന്റെ അടുത്തിരുന്നോളെ. മുണ്ടൊക്കെ നേരെ അപ്പൂപ്പന്റെ അടുത്തിരുന്നോളെ. പിന്നല്ല.
ലാലേട്ടൻ എങ്ങനെ ഇരിക്കുന്നത്?
ആ, അമ്പോ. ആ.
ലാലേട്ടൻ എങ്ങനെ ഇരിക്കുന്നത്?
ലാലേട്ടൻ കീ. ലാലേട്ടൻ ഇരുന്നോണ്ടാ. കാല് കാല് കാല്. ലാലേട്ടൻ, ലാലേട്ടൻ എങ്ങനെ ഇരിക്കുന്നെ? ആ.
മുണ്ട് നേരെ എടുക്കണ്ട.
കാലനക്ക്, കാലനക്ക്.
ലാലേട്ടൻ. ഓ, ഇത് കണ്ടു. അവൻ തരും, നീ കുടിച്ചോളന്ന് വിചാരിക്കുന്നു.
ഇവിടെ പോട്ട. ഏ? ഏ? എന്താണ്? ഏ? ഇല്ല ഇല്ല ഇല്ല. അത് അകത്ത് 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 വാ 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 വാ, അകത്ത് വാ, അകത്ത് വാ, അകത്ത് വാ, അകത്ത് പോ, അകത്ത് പോ. ആ, പോട്ടെ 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 പോട്ടെ. ചേ, എണിച്ചു പോ.
നീന്തലാ.
ഓടരുത്, ഓടരുത്, വീണ് പോകും, തപ്പോ വീഴും.
തപ്പോ അവിടെ ഇരിക്കുന്നത് എടുക്കണം നോക്കത്തപ്പോ.
ഇതാര്? ഇതാര്? ഇതാരാണ്? ഏ? അതാര് കണ്ടാ? ആരെടാ അത്?
ആ, തോന്നണം. തെളിഞ്ഞ പനീരാണ്.
പൊന്നുകാരെ.
അവൻ എല്ലാവർക്കും കൊടുക്കും, അവൻ എല്ലാവർക്കും കൊടുക്കണം, കൊടുക്കുള്ളൂ. ചക്കവറ്റാണെങ്കിൽ മുഖത്തോലും നോക്കൂല. ചക്കവറ്റാണ് ഇഷ്ടം.
അവന്റെ വഴിക്ക് തിരിഞ്ഞു. അവന്റെ കയ്യിൽ ഒരു മുറി ആയിരിക്കുന്നെങ്കിൽ അതിന്റെ പാതി എന്നെങ്കിലും നമുക്ക് തരും.
അടുത്തതായി നമ്മൾ ചോറുണ്ണാൻ പോകുന്നു. ഓണസദ്യ. ഞാൻ ആദ്യമേ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒഴിക്കുമ്പോഴത്തേക്ക് ഞാൻ മിക്ക റെയിലേ കൂടെയൊക്കെ തട്ടിക്കളയും.
മലയാളി മങ്ക എന്താണിത്? ഇഞ്ചി കറി വിളമ്പാണ്.
ഇവിടെ വിളമ്പം കണ്ടോ?
ഫാൻ ഓഫ് ചെയ്യേ.
എന്താ എങ്ങനെ വിളമ്പുന്നേ?
മാങ്ങ.
ഇഞ്ചി. എവിടെ നോക്കട്ടെ? ആ, ഇഞ്ചി.
പിന്നെ ഉറക്കൊണ്ട് വെച്ചാൽ മതി കേട്ടാ.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ.
എന്താ പറയുമ്പോ ചോണയുണ്ട് മാവേലിക്ക്.
നാരങ്ങ വീണില്ലേ?
നാരങ്ങയ്ക്ക് സ്പൂണിൽ നിന്ന് വിട്ടുവരാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എടാ, അങ്ങനെ അവന്റെ വിളമ്പൊക്കെ
അത് വീണാ ചെയ്യാൻ പറ്റില്ല. അമ്മേടെ സ്പൂണ് ശരിയല്ല.
അല്ല, ഇവിടെ ഇവിടെ എന്തിനാണ് ഇവിടെ അടിച്ചടിച്ച് പൊട്ടിക്കോ? അങ്ങനെ കിച്ചടി വന്നു, ഇനി പച്ചടി വന്നു. അങ്ങോട്ട് ചിരിച്ചോണ്ട് വിളമ്പ് വെക്കലേ, ഒരു സന്തോഷമില്ലാത്ത കണക്ക്. അങ്ങനെ അങ്ങോട്ട്.
ഇരിക്ക്, ഇരിക്ക്.
കൊച്ചിനെന്താ വേണ്ടേ? പൊന്നെന്തിനാ പൊന്നെ ചോറ് കഴിക്കാതിരിക്കുകയാണ്.
ഇനി എന്താണ്?
ഇതെന്താ എന്താ കഴിക്കേ?
അമ്മു ഇരിക്ക്.
ഓ
ഞാൻ ഒത്തിരി പോരെ.
ആ, Banana banana.
banana Banana.
ഇരി.
ഇരി ഇരി, നീ കൂടെ ഇരി, അമ്മ കൂടെ ഇരി.
ഇവന്മാർക്ക് ചോറ് കൊടുത്തിട്ട് ഞാൻ ഇരിക്കാം, അല്ലെങ്കിലേ ശരിയാവൂല.
ആ മതി.
മതിയോ?
അടുത്ത പിന്നെ ഇടാനുള്ളതല്ലേ? ഇനി രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ടാലല്ലേ?
അമ്മ ഇരി, അമ്മ അമ്മ ഇരി. അല്ല ഇരി
അമ്മ ഇരി.
ഓ, ഇരിക്ക് ഇരിക്ക്.
ഇരി ഇരി. ഞാൻ ബാക്കി സാധനങ്ങൾ എടുത്തിട്ട് പരിപ്പ് എവിടെയെങ്കിലും. അല്ല ഇരി.
ആദ്യമേ ബനാനയാണോ തിന്നുന്നേ?
ഒഴിക്കട്ടെ പരിപ്പ്.
ഉം.
ബനാന പിന്നെ ഇട്.
അമ്മ നീ കൂടി ഇരി.
ആദ്യം ചോറ് തിന്ന്.
ഉം.
ഇവിടെ അമ്മ ഇരിക്കുവോ?
ഞാൻ
ഉം.
അവന്മാർക്ക് പരിപ്പൊഴിക്കട്ടോ?
ഞാൻ നോക്കിക്കോളാം. അമ്മ ഇരി, അമ്മ ഇരി.
ഇല്ല, ഞാൻ അവർക്ക് കൊടുത്തിട്ട് ഞാൻ ഇരുന്നോളാം.
പരിപ്പൊഴിക്കട്ടോ അവർക്ക്?
എടി, അത് നമുക്ക് കൊടുക്കാം. നീ ഇരി.
എടിയല്ലോ,
നീ ഇരി, നീ ഇരി.
ഏ,
പരിപ്പൊഴിക്കട്ടോ?
അമ്മ ഇരി.
ഇച്ചിരി ഒഴിയടി.
ആ ഇരി.
ഇവിടെ ഇരി.
നീ ഇരി. അമ്മ ഇരി, അമ്മ അമ്മ ഇരി.
അവനെ അവനെ
അവിടെ ഞാൻ എടുക്കാം.
ഒഴിക്കട്ടോ?
വരാൻ പറ്റൂല.
അവിടെ വന്നിരി. അമ്മ അതിങ്ങോട്ട് നീക്കിയിട്ട് അങ്ങ് കേറ്.
പരിപ്പൊഴിക്കാനാണോ?
ആ കസേര ഇങ്ങനെ നീ ഇതിലേ പോ, ചക്കര ഇതിലേ പോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മാങ്ങപ്പൊളി.
ചേട്ടന്.
അമ്മാമ്മ
ഓ, അങ്ങനെ വഴി നാലുണ്ട്. എല്ലാരും ആവുമല്ലോ.
നീ ഒഴിച്ചിട്ട് ഞാൻ വേണ്ട, നീ.
ചക്കള പിന്നെ
വീഡിയോ ആണോ? ആ.
സൂപ്പർ. പൊളി പൊളി.
പൊളി പൊളി.
പൊളി.
പൊളി, സൂപ്പർ പറ. സൂപ്പർ.
സൂപ്പർ പറ, സൂപ്പർ പറ.
സൂപ്പർ.
സൂപ്പർ പൊളി പറ.
സൂപ്പർ പറ. ആ, പൊളി.
ചോറ പൊളി, ചോറ് പൊളി എന്നാണ് അർത്ഥം. ചോറ പൊളി.
മക്കളെ.
പൊന്നു കഴിക്ക്.
ഇപ്പൊ അവിടെ പിടിക്കാനൊന്നും
അല്ല, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
അമ്മ.
അല്ല, എന്റെ ബാഗിനകത്ത് കുപ്പി ഇരിപ്പുണ്ട്.
ഞാൻ എടുത്തവിടെ വെച്ചു.
ചക്കരയെ കാണുന്നില്ലേ?
ഹാപ്പി ഓണം.
അച്ഛനെ കാണുന്നില്ല.
Happy Onam.
Happy Onam.
Happy Onam.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എങ്ങനെയുണ്ട് കറികളൊക്കെ?
വേറെ
കൊള്ളാലോ അല്ലേ? ഇതിലെല്ലാം ഞങ്ങളുടെ കൈയുണ്ട്. പിന്നെ വച്ചതൊക്കെ അമ്മയാണ്. ഞങ്ങളുടെ കറുത്ത കരങ്ങളെല്ലാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു.
പായസമൊക്കെ ഞാനാണ്.
പായസം.
തോരന് തേങ്ങ തരുവേ ഞാനാണ്. തോരന് തേങ്ങ.
ഈശ്വരാ. അച്ഛാ പറ അച്ഛാ. നമ്മൾ ചെയ്തതൊന്നും പറയരുത് അച്ഛാ. നമ്മളിങ്ങനെ വിളിച്ചു പറയാറില്ല.
പായസമൊക്കെ ഞാനാണ്.
തോരന് തേങ്ങ തരുവേ ഞാനാണ്.
നമ്മൾ ചെയ്തതൊന്നും പറയണില്ല അല്ലേ അമ്മ?
നമ്മളൊന്നും ചെയ്തില്ല, നോക്ക്.
നമ്മളൊന്ന്
ഓരെല്ലാം തേങ്ങ കയറിത്തിക്കുന്നു.
ഈ എല്ലാം തുടക്കാൻ നേരത്ത് അടുത്ത് നിന്നത് ഞാനാണ്.
അതിന്റെതായ തുളപ്പിന്റെ കുഴപ്പം എനിക്കകത്തുണ്ട്.
അയ്യോ, അതും താഴെ പോയി.
ആ ആ പോട്ടെ. ആ, അതെടുക്കാം. അപ്പൊ പിന്നെ കൊടുക്കാം.
അവിടെ ഒരു ഇത്തിപ്പുരം കൊടുക്കേ.
എനിക്ക് തന്ന
കൊടുത്തു. ചോറിട്ടിട്ടേ ഉള്ളൂ.
അമ്മാമിക്ക് കൊടുത്താ?
അമ്മാമ്മയ്ക്ക് എടുത്ത അമ്മു.
അമ്മൂന് കൊടുക്കൂല, അമ്മൂന് കൊടുക്കൂല.
ഓരോന്നും കൊടുക്കൂല.
അമ്മ കൈ കൊണ്ട് അതിൽ മര്യാദ കാണുന്നത്.
പിന്നല്ലാതെ വല്ലവരെയും വെച്ച്
ഒരു കൈ കൊണ്ട് തിന്നേ.
സൂപ്പർ പറഞ്ഞു.
പെട്ടെന്ന് തീർക്കണോന്നോ?
എന്ത് വേണ്ടാത്തേ?
നിങ്ങൾക്ക് പരിപ്പാണോ?
ഇറങ്ങണം ഇറങ്ങണം. അപ്പ എടുക്കാം, അപ്പ എടുക്കാം. അവിടെ ഡാൻസ് കളിക്കണ ഒരു ഡാൻസ് കളിച്ചാണ്. അവിടെ കിടന്ന് ഡാൻസ് കളിച്ചാണ്. ഹെയ് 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 കളിച്ചാണ് കളിച്ചാണ്. കൊച്ചു പെട്ടുപോയി അവിടെ.
ഇതോടടി കളിക്കേണ്ടി വരുന്നു.
മക്കള് കഴിക്കണം, പൊന്ന് കഴിക്കണം.
അനന്തൂനും അമ്മാമ്മയ്ക്കും ചോറ് അവരാരും തിന്നില്ല.
ചോറ് ചോറ്.
അച്ഛനും
ഒരാൾക്കുള്ള ചോറ് ചോറേ.
അമ്മ
അണ്ണൻ.
ആ, അണ്ണൻ. ആ, അണ്ണൻ തിന്നു. ആ. ഇനി തിരിച്ചോട് തിരിച്ചോട് തിരിച്ചോട്.
കറികളെങ്ങനെയുണ്ട്? കൊള്ളാമോ?
വേണ്ട, ബ്രോ തിന്നോ.
ഞാൻ പറഞ്ഞാലും
ഓ, സ്വന്തമായിട്ടൊക്കെ എന്റെ കൊച്ചു വാരി തിന്നുന്നേ.
കൊള്ളാമോ? എന്ത് കൊള്ളാമോ?
സൂപ്പർ. ആ? ആ. ആ, ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത് തുടയ്ക്കാനോ?
തുടച്ചാ
ചക്കര ചക്കര ചേച്ചിയാണ് തോരന് തേങ്ങ തിരുവിയത്. തോരൻ കൊള്ളാമോ? സൂപ്പറാണോ? എന്തടാ എന്തടാ? ഹാപ്പി ഓണം. അത് പറയാനാണ്.
സാമ്പാർ ഒഴിച്ചു കൊടുക്കും.
എന്റെ പൊന്നി.
വരണതേ ഉള്ളൂ, ഇനിയും വരും.
ചക്കരക്ക് അതുവഴി ഗ്യാപ്പിൽ കൂടെ നൈസായിട്ട് പോകാൻ പറ്റും.
ആ,
അതാണ് നല്ല.
ചക്കര നുഴഞ്ഞു കയറി. കഷ്ടം തന്നെ മലയാളി.
നല്ല കാര്യം ചേട്ടാ, ഓർക്കാം.
അതേ.
ശരിയാ, പായസം.
ഞാൻ കുടിച്ചാ.
അത് സ്വന്തമായിട്ടൊക്കെ കോരി കുടിച്ചു.
അതെന്താ? ഞാൻ വരുമ്പോ എന്റെ അടുത്ത് പായസം ചോദിക്കുന്നെ. അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഞാൻ.
എനിക്ക് രസം തന്നെ.
ഇതൊക്കെ വെച്ചോളാം.
അമ്മമ്മ.
ഏതെടുത്താലും 100 രൂപ.
അത് ഇരുന്നെടുത്തെടുക്കും.
ഇപ്പൊ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ഓണം ഓഫർ, ഓണം ഓഫർ. ആ പൂച്ച ഒന്നും കൊല്ലാം കേട്ടോ.
ഇതെന്താ പൊന്നെ ഇത്? മൂച്ചയോ? പൂച്ച. എന്താണ്?
ആണല്ലേ?
ആ.
പൂച്ച.
ഇതിന്റെ ഇത് പൊന്നെ, ഇതിന്റെ അമ്മ പൂച്ച എവിടെ? വലിയ പൂച്ച എവിടെ? എടാ, വലിയ പൂച്ച എവിടെടാ? വലിയ പൂച്ച എവിടെ? വലിയ പൂച്ച എവിടെ? കാണിച്ചേ. ദേ ഇരിക്കുന്നു വലിയ പൂച്ച.
വല്ല ചോദിക്കാണ്ടോ ഇങ്ങനെക്ക്?
ആ, വലിയ പൂച്ച, കൊച്ചു പൂച്ച.
ഇറങ്ങി വരണം.
പൂച്ചയുടെ അമ്മയെ
ആ. അമ്മ, അമ്മ ദേ പൂച്ച എടുത്തടാ. അമ്മ ഒരു പൂച്ച എടുത്ത് കണ്ണാ. അമ്മ പൂ.
അച്ഛൻ എടുക്കട്ടെ പൊന്നെ പൂച്ചയെ? അച്ഛൻ എടുക്കട്ടെ.
അത് നമ്മുടെ പൊന്നോമനയാണ്.
എന്നാടാ? വേണം.
വേണ്ട.
ഈ വാ.
ഇങ്ങ് വാ. അപ്പ കൈ തരൂല അപ്പം.
ഇല്ല, വേണ്ട വേണ്ട. അവിടെ ഉണ്ടായിരുന്നതിനെ തൂക്കിയെടുക്കുമായിരുന്നല്ലോ. എന്റെ തൂക്കിയെടുപ്പ് കാരണം നമ്മൾ കൊണ്ട് വിട്ടത്.
പൂച്ചയെ കൊണ്ട് സന്തോഷം.
പൂച്ച വന്നു.
പൂച്ചയും പേടിച്ചോയി.
ഇതാ. ഇതാ, ഇതാ, ഇതാടാ.
പേടിയുണ്ട്.
എന്നാ.
എന്നാലും പിടിക്കാൻ.
എന്നാ അവന്റെ അത്ര ആ ഒരു ഇത് കാണിക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല, പൂച്ച.
രണ്ട്.
സാരി ചെളിയാണ് മക്കളെയൊക്കെ, സാരി പറ്റും. ചക്കര സാരി ചെളി പറ്റില്ല, അവ ചെളിയാണ്.
ഇതിന്റെ പേരെന്താണ് ചന്ദ്രു? ഇന്ദ്രു?
എന്തിനാണ്?
പൂച്ചല്ല, കിങ്ങിണി.
കിങ്ങിണി, കിങ്ങിണി, കിങ്ങിണി.
കിങ്ങിണി, കിങ്ങിണി, കിങ്ങിണി.
കിങ്ങിണി. ഓ, വിളിക്കണ്ട കിങ്ങിണി.
ആ പൂച്ച നക്കി, പൂച്ച നക്കി.
കിങ്ങിണി.
ആടെ തിന്നണം. അയ്യോ.
കൊണ്ടുപോകും.
അവിടെ വൈ, വൈ, അയ്യോ, വൈ. ആ, എന്തിന് ഇവനെ ചോദിക്കണേ? എന്നോട് ചോദിക്കും.
എടുത്തോണ്ട് പോണ്.
അയ്യോ പൂച്ച.
പൂച്ചയ്ക്ക് നാലെണ്ണത്തിന് ഓരോ പേരിടും മോനെ. ആ പൂച്ച.
പൂച്ച 1,
കാറ്റി. പൂച്ച 4.
കിങ്ങിണിയുടെ അമ്മയാണ് ചക്കര.
ഉറപ്പായിട്ടും.
ഞാൻ അവരുടെ വളർത്ത
മോളും മക്കളുമാണ്.
ഫാമിലി ഫോട്ടോ എടുക്കും.
ഫാമിലി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും.
കൊച്ചുമക്കളും. അത് ഞാൻ എന്റെ മോള് മക്കളെ.
ആ അതെ, ആ എടുത്തോ.
നാലിനും പറക്കാണ്, പറക്കി. അത്രേ ഉള്ളൂ. ചക്കരക്ക്
ഇത് ആരൊക്കെ ഇത്?
ഇതെന്റെ സാമ്രാജ്യം.
ഇതെന്ത് സാമ്രാജ്യം?
ചന്ദ്രു, ചന്ദ്രു, നമ്മ വീട്ടിൽ കൊണ്ടുപോവാ.
തേജ ബോയ്സിന് കൂട്ടായിട്ട് ഞാൻ നാല് കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ് ഓണ സമ്മാനമായിട്ട്.
എടാ, നമ്മ കൊണ്ടുപോവാടാ.
രണ്ടെണ്ണം എടുത്താ രണ്ടെണ്ണം ഫ്രീ.
എടാ, നമുക്ക് ഇത് എല്ലാത്തിനും കൊണ്ടുപോയാലോ? കാരണം നമുക്ക് ഇതിനെ കൊണ്ടുപോവാടാ നമുക്ക്.
അയ്യ, അതിനെ തരൂല നമ്മള്. അതിനെ തരൂല നമ്മള്.
ഇപ്പൊ കൊണ്ടുപോവാ.
പൂച്ച വേണോ?
ഒങ്ങാന്നാ? ആ, പൂച്ച ഉറങ്ങട്ടാ.
ആ പൂച്ച ഉറങ്ങണ്.
ഉറങ്ങിയില്ല, നിങ്ങളെ പോലെ കളിക്കണേ ഉള്ളൂ.
പൂച്ച എന്താ മോനെ ചെയ്തേ?
പൂച്ച എന്താ ചെയ്താ കാണിച്ചോടെ.
പൂച്ച എന്താ ചെയ്തേ?
പൂച്ച പേടിച്ചോടി. എനിക്കതൊന്നും കാണാൻ വയ്യ. ഓ, അമ്മയെ കണ്ടോണ്ട് ഇറങ്ങിയതാ. അങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല, ഞാൻ മമ്മിയുടെ കൂടെ വരും.
എന്താ മോനെ പൂച്ച ചെയ്തേ? പൂച്ച എന്തോ ചെയ്തേ?
പൂച്ചക്ക് പറിച്ചിട്ടോട്.
യ്യോ.
അയ്യോ ദാ നിങ്ങൾ രണ്ട് പിള്ളേരെ പിറകെയാണ് ഓടണം, ഞാൻ നാല് പിള്ളേരെ പിറകെയാണ് ഓടണം.
ഇങ്ങനെ ചുമ്മാ വയ്ക്കാതെ എടുക്കുമ്പോ ഒന്ന്.
ആ, അവള് നാല് പിള്ളേരുടെ പുറകെ. ഓ, ഈ ചെറുപ്രായത്തിലുള്ള കഷ്ടപ്പാട്.
അതെ, കഷ്ടപ്പാട്. അമ്മുമ്മയായി ഞാൻ. ഇങ്ങോട്ടൊക്കെ നടക്കി, നാലാള് കാണട്ടെ നിന്നെ.
എന്നിട്ട് ഇവിടെ കെട്ടിച്ചു.
നല്ല ചെറുക്കന്മാരുണ്ടെ നോക്കാം.
ഞാൻ പാട്ടാ. ആ പൂച്ചയെല്ലാം ഞാൻ പാട്ട് പാടണല്ലേ?
ഇരിക്കട്ടെ പൂച്ച.
ലലബോ എന്ത്?
ഇതൊക്കെ ഏത് ഭാഷ?
അതാണ് ലബു, എന്ത് ലബുബു, ലബുബു ലാംഗ്വേജ് ആണ്.
ലബൂബു. പൂച്ച ആരെ നക്കി?
1 2 3 4 എല്ലാം ഉണ്ടല്ലേ?
ആരെ നക്കി? ഏ? ആ. ആരെ നക്കി പൂച്ച?
കട്ടി.
എന്തോ തിന്നുന്നേ? മുട്ടയോ? മുട്ടായാണോ ഇത്? നിന്റെ പേരെന്തുവാ? നിന്റെ പേര് ചന്ദ്രു. നിന്റെ ബ്രോയുടെ പേരെന്തുവാ? രണ്ടുപേരുടെയും പേര് ചന്ദ്രു. ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുവോ? നിൽക്കുവോ? എന്തോടാ വായില്?
നിങ്ങൾ രണ്ടുപേരും ഒരു ഫോട്ടോയ്ക്ക് നിൽക്കൂ.
എന്താ? അയ്യോ, എന്താ
കഴിഞ്ഞു. Good boy. താഴെ താഴെ പോയി.
പോവാ, നമുക്ക് പോവാ മോനെ.
കഴിഞ്ഞല്ലേ?
പോ. വേണ്ടേ?
അവന്റെ മുണ്ട് അവ ഇറങ്ങിക്കഴിഞ്ഞാൽ തട്ടിയടിച്ച് വീഴും. നല്ല ഇറങ്ങി കിടക്കും. ആ, നീങ്ങോ നീങ്ങോ.
തലാണോ?
ഗൈസ്, ഓണം കഴിഞ്ഞു, സദ്യ ഉണ്ട്. കുട്ടികളെല്ലാം ഉറങ്ങി. എന്റെ പൊടിക്കുട്ടി ഉറങ്ങി.
അവന് മുകളിൽ കിടന്നാലേ ഉറക്കം വരും.
മക്കളടക്കിറക്കി, മക്കളടക്കിറക്കി. മുണ്ട നേരെയായി നേരെയായി.
കറങ്ങി കറങ്ങി നടക്കുകയാണ്.
അതെ. മാനസി.
ചന്ദ്രു.
മുരുക മുരുക പുലി മുരുക.
അതൊക്കെ സ്റ്റൈലില്ലേ?
വലിയ ആ വലിയ ചെരുപ്പ് കൊടുക്കണ്ട കേട്ടാ. വല്യണ്ണ, വല്യണ്ണ, ചെരുപ്പം കിടി വല്യണ്ണ.
അപ്പാടെ ചെരുപ്പ് മാമ അടിക്കും.
സ്റ്റൈല് കാണിക്കരുത്, സ്റ്റൈല് കാണിക്കരുത്.
എവിടെ ബ്രോ? എവിടെ ബ്രോ? എവിടെ ബ്രോ? വിളിച്ചോണ്ടോ?
ഇവനോട് പോയാൽ ഇനി അവൻ വരൂല. അവനെ മേളിൽ പോയപ്പോ വരും.
എങ്ങോട്ട് പോയി?
ആ.
ആളുകൾ പറഞ്ഞോണ്ട്.
മക്കളെ വരി. താഴെ വീഴ്. ദാ താഴെ താഴെ കുത്ത്. താഴെ കുത്ത്.
പിന്നെ എങ്ങനെ എടുക്കും? ഞാൻ കിടുന്നു, അങ്ങോട്ട് വീട് ചമ്മണനെ.
താഴെ കുത്ത് മക്കളെ. അതാ, അതാ, ചന്ദ്രു ചന്ദ്രു കൊടുത്തേക്കണ, കൊടുത്തേക്കാം, കൊടുത്തേരാ അപ്പൊ.
അതേപോലെ
നേരത്തെ നിന്നത് എങ്ങനെയാണ്? അങ്ങ് വീഴും. തെങ്ങും കുഴി. ഇങ്ങോട്ട് ഇങ്ങോട്ട്. തെങ്ങും കുഴി, തെങ്ങും കുഴി, തെങ്ങും കുഴി, തെങ്ങും കുഴി.
അടുത്ത ആൾ കമ്പ് ഇരിക്കുന്ന.
വേണം വേണം.
ആണ് നിന്റെ
Happy Onam, happy Onam, happy Onam, happy Onam.
അയ്യോ, ഇതിൽ ചെടി.
അത് വഴി, അത് വഴി വാ, അത് വഴി വാ. Happy Onam, happy Onam, happy Onam. അത് വഴി. ഹാപ്പി ഓണം. മുണ്ട് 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 മുണ്ട്.
അടുത്ത ആള് വേറെ മുണ്ടഴിഞ്ഞമ്മോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഓണം ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും
പിന്നെ കാണാം.
പിന്നെ കാണാൻ പറ.
പറ.
നീ പറ.
രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് പറ. പിന്നെ കാണാം.
കാണാം. നമ്മളെ പറയണല്ലേ?
ഓ.
Bye bye guys, tata, happy Onam.